ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ KERALA ത്തിൽ ലഭിക്കേണ്ട സാമ്പത്തികമായ തുകകൾ വെട്ടിക്കുറച്ചുകൊണ്ട് മുന്നേറുകയാണ് കേന്ദ്ര സർക്കാർ. നേരത്തെ UGCയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ഇല്ലെങ്കിൽ പ്രാദേശിക വികസനവുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള നമുക്ക് ലഭ്യമാകേണ്ട തുക പോലും തരില്ല എന്നാണ് കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് അർഹതപ്പെട്ട മറ്റൊരു തുക കൂടി കേന്ദ്ര സർക്കാർ വെട്ടിയിരിക്കുകയാണ് എന്നുള്ളതാണ് വാർത്ത വരുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് നമ്മുടെ സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദത്തിൽ KERALA ത്തിന്റെ കടമെടുപ്പ് ആവശ്യത്തിൽ കടുംവെട്ടുമായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് നമുക്ക് 7,437.61 കോടി രൂപ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തന്നെ. അതിൽ 1,838 കോടി രൂപ മാത്രമേ തരാൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് അർഹതപ്പെട്ട 7,437 കോടി രൂപയിൽ നിന്ന് നമുക്ക് തരാൻ പോകുന്നത് 1,838 കോടി രൂപ മാത്രമാണ്. മാത്രമല്ല 5,600 കോടി വെട്ടിക്കുറച്ചാണ് KERALA ത്തിലെ ഇത്തവണ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നയിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അതായത് നമുക്ക് അർഹതപ്പെട്ട, നമുക്ക് കടമെടുക്കാൻ പരിധിയുള്ള കേന്ദ്ര സർക്കാർ തരേണ്ട 7,000-ലധികം കോടി രൂപയെ നമ്മൾ ചോദിക്കുമ്പോൾ അതിൽ അത്രയും തരാൻ കഴിയില്ല, 1,000 കോടി വേണമെങ്കിൽ തരാം എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കത് വിശദമായി പരിശോധിക്കാം. ഈ വർഷം 45,689.61 കോടി രൂപ കടമെടുക്കാനായിരുന്നു നമുക്ക് കേന്ദ്ര സർക്കാർ അനുവാദം നൽകിയിരുന്നത്. അതിൽ 32,442 കോടി പൊതുവിപണിയിൽ നിന്ന് നമുക്ക് കടമെടുക്കാനാണ് ഈ സാമ്പത്തിക വർഷം തുടങ്ങിയപ്പോൾ കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നത്. ബാക്കി വരുന്ന 14,400 കോടി നബാർഡ് ഉൾപ്പെടെയുള്ള ലഘു സ്രോതസ്സിൽ നിന്ന് സമ്പാദ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് എടുക്കാൻ കഴിയും. മാത്രമല്ല ഡിസംബർ വരെ പൊതുവിപണിയിൽ നിന്ന് 23,852 കോടി രൂപ കടമെടുക്കാനും കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. ഇതിന് ശേഷം വരുന്ന ബാക്കി തുകയാണ് ഈ പറയുന്ന 7,437 കോടി രൂപ. അത് തരാനെന്ന് ചോദിച്ചപ്പോൾ അത് തരാൻ പറ്റില്ല, പകരം ഞാൻ നിങ്ങൾക്കൊരു 1,838 കോടി രൂപ തരാം എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, എത്രത്തോളം അന്തരമുണ്ടോ നോക്കൂ. 7,000 കോടി ചോദിക്കുമ്പോൾ 1,800 കോടി തരുന്ന ഒരു നിലപാട് എത്രത്തോളം നമ്മളെ ഈ ഒരു പുതു വർഷത്തിൽ പോലും KERALA ത്തെ സാമ്പത്തികമായി തകർക്കും എന്നുള്ളത് വളരെയധികം പ്രസക്തമായ ഒന്ന് തന്നെയാണ്. ഇതോടെ ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാനം വരെ നമ്മുടെ സംസ്ഥാനം ഒരു കടക്കെണിയിൽ തന്നെ മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ള കാര്യമാണ്. മാത്രമല്ല സെപ്റ്റംബർ മുതലുള്ള ക്ഷേമ പെൻഷനുകൾ നൽകേണ്ടതുണ്ട് ഇപ്പോൾ സർക്കാരിന്. വർഷാന്തികൾ ചെലവുകളെ ബാധിക്കും, സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്ക് പണം വേണം, ജീവനക്കാർക്ക് ശമ്പളം ഉൾപ്പെടെയുള്ള നിരവധി കാരണങ്ങൾ, അത്തരത്തിൽ നിരവധി കാര്യങ്ങൾ ഇവിടെ മുന്നിൽ നിൽക്കുമ്പോഴാണ് കേന്ദ്രം ഇത്തരത്തിൽ കടും വെട്ട് വെട്ടി സർക്കാരിനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മുടെ പ്രാദേശിക വികസനവുമായി ബന്ധപ്പെട്ട് 2,000 കോടിയുടെ അനുമതി നമുക്കുണ്ട്. അതിൽ 1,800 കോടി നമുക്ക് തരേണ്ടതുമാണ്. പക്ഷെ അത് തരാൻ കഴിയില്ല, പകരം 700 കോടി തരാമെന്ന് പറഞ്ഞ് അവിടെയും പറ്റിച്ചൊരു കേന്ദ്ര സർക്കാരിനോടുള്ളത്. അതിനുശേഷം UGCയുമായി ബന്ധപ്പെട്ട് ശമ്പളം തരേണ്ട, ഇല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പണം തരാനും കേന്ദ്ര സർക്കാർ മടിച്ചിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മുടെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ചോദിച്ചിരിക്കുന്ന 7,437 കോടിയിൽ അതിൽ വെറും 1,800 കോടി മാത്രമേ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാർ വീണ്ടും വെട്ടിലാക്കിയിരിക്കുകയാണ്. സത്യത്തിൽ എന്താണ് കേന്ദ്രത്തിന്റെ പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല. നമുക്കൊരുപക്ഷെ MK സ്റ്റാലിന്റെ മകൻ ചോദിച്ചതുപോലെ നിങ്ങളുടെ അപ്പന്റെ സ്വത്തൊന്നും അല്ലല്ലോ ഇത് എന്നുള്ള ചോദ്യം നമുക്കും ചോദിക്കേണ്ടി വരുന്ന സാഹചര്യം ചിലപ്പോൾ ഉണ്ടായെന്ന് വരും. കാരണം അത്രയും രൂക്ഷമായാണ് KERALA ത്തെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ KERALA ത്തെ ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. എന്തായാലും കേന്ദ്രത്തിന്റെ ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെ ഇല്ലെങ്കിൽ നിലപാടിനെതിരെ സുപ്രീം കോടതിയിലേക്കും സർക്കാർ പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കാരണം ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു സംസ്ഥാനത്തെ ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന കേന്ദ്രത്തിന്റെ നിലപാട് അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. സംസ്ഥാന സർക്കാരിനെ ദ്രോഹിക്കാനുള്ള നടപടികൾ മാത്രമാണ് ഇപ്പോഴും നിലവിൽ കേന്ദ്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ മോദി ഇവിടുന്ന് വന്നു പോയപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വീണ്ടും തുടങ്ങിയിരിക്കുന്നത് എന്ന് കൂടി പറയുമ്പോൾ ഇത്തവണത്തെ ഇലക്ഷനിൽ കാര്യമായി ഒന്നും BJP പ്രതീക്ഷിക്കാത്തത് കൊണ്ടാണോ സാമ്പത്തികമായി നമ്മളെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എന്നുകൂടി ഇവിടെ ഉന്നയിക്കേണ്ടി വരും. എന്തായാലും സാമ്പത്തിക വർഷത്തിൽ നമ്മൾ KERALAM പോകാൻ പോകുന്നത് വലിയൊരു കടക്കണിയിലേക്കാണ് എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അതുകൊണ്ട് അടിയന്തരമായി ഈ പണമൊക്കെ നമ്മുടെ സംസ്ഥാനത്തേക്ക് തന്നാൽ മതി, നമ്മുടെ അവകാശമാണ് ഈ പണം. അത് തന്നാൽ മാത്രമേ നമ്മുടെ ദിവസേനയുള്ള ചെലവുകൾ പോലും കഴിഞ്ഞു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിയൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സാമ്പത്തികമായി സംസ്ഥാനത്തെ എത്രയൊക്കെ ഞെക്കിക്കൊല്ലാം എന്നുള്ള ശ്രമത്തിൽ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ.